അടുത്തിടെ സമൂഹ മാധ്യമങ്ങൾ വളരെയധികം വൈറലായ ഒരു വാർത്തയായിരുന്നു നടൻ ബാലയുടെ നാലാം വിവാഹം. കോകിലയുമായിട്ടുള്ള വിവാഹ വാർത്ത പുറത്തു വന്നതോടുകൂടി ബാലയ്ക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. അമൃത സുരേഷിന്റെയും മകളുടെയും വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് തന്റെ സ്വന്തത്തിൽ നിന്ന് തന്നെ ഒരു പെൺകുട്ടിയെ താരം വിവാഹം കഴിച്ചു. ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ കേട്ട ഒരു വാർത്തയാണ് ബാല അമൃതയ്ക്ക് മുൻപേ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചുവെന്ന്. ഒരു കന്നഡക്കാരിയാണ് എന്നാണ് വാർത്തകൾ നിറഞ്ഞത്. എന്നാൽ ആരാണ് ആ പെൺകുട്ടി എന്നുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ ബാല തന്നെ. താൻ 4 വിവാഹം കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടല്ലോ, ഞാൻ ആരെയാണ് വിവാഹം കഴിച്ചത്? ഞാൻ നിയമപരമായി വിവാഹം കഴിച്ച രണ്ടാമത്തെ വ്യക്തി മാത്രമാണ് കോകില. ആദ്യത്തെ വ്യക്തി അമൃതയാണ്. ചിലരൊക്കെ ഞാൻ അമൃതയ്ക്ക് മുൻപും ഒരു വിവാഹം കഴിച്ചിട്ടുണ്ടെന്നും അത് കന്നഡക്കാരിയാണ് എന്നൊക്കെ പറഞ്ഞ് പരത്തുന്നുണ്ട്. ചന്ദന സദാശിവ റെഡ്ഡി എന്നാണ് ആ പുള്ളിയുടെ പേര്. സത്യം പറഞ്ഞാൽ ഞാൻ വിവാഹം കഴിച്ച കുട്ടിയല്ല, മറിച്ച് ചെറുപ്പത്തിൽ പ്രണയിച്ച ഒരു പെൺകുട്ടിയാണ് എന്നാണ് ബാല പറയുന്നത്. പച്ച കള്ളങ്ങളാണ് എന്നെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞു നടക്കുന്നത് പലരും. ഞങ്ങൾ ഒരുമിച്ച് പ്രണയിച്ചിട്ടുണ്ട്. 6ാം ക്ലാസ് മുതൽ ഒരുമിച്ചാണ് പഠിച്ചത്. ഇക്കാര്യം ഞാൻ തന്നെ അവരോട് പറഞ്ഞതുമാണ്. 21-ാം വയസ്സിൽ ചുമ്മാ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി കല്യാണം കഴിക്കാൻ അമ്പലത്തിൽ പോയി. പക്ഷേ പിന്നീട് അത് വീട്ടുകാരെല്ലാം വന്ന് ക്യാൻസൽ ചെയ്യുകയായിരുന്നു. മാത്രമല്ല, ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ ചന്ദന തന്നെ എന്നെ നേരിട്ട് ഫോൺ ചെയ്തിരുന്നു. പുള്ളി ഇപ്പോൾ യുഎസിലാണ്. ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞ് ഒരുപാട് ചിരിക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ ചെയ്തത്. അവൾക്ക് 2 പെൺകുട്ടികളുമുണ്ട്. അവൾക്കുമില്ലേ ഒരു ജീവിതമെന്നും ബാല ചോദിക്കുകയാണ്. ഇത്തരം വാർത്തകൾ ദയവായി പറഞ്ഞു പരത്താതിരിക്കുമെന്നും ബാല പറയുന്നുണ്ട്.